Friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാവോ? Manga മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് മീനില്ലേലും ഇതേപോലെ മുട്ടയുണ്ടെങ്കിൽ നമുക്ക് മാങ്ങ മുട്ടക്കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻസ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാ മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് മീൻകറി ഒരു ദിവസം ഇല്ലെങ്കിലും നമുക്ക് ഇതേ കണക്ക് മാങ്ങാ മുട്ടക്കറി ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങാ മുട്ടക്കറി ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ദേ ഇത്രയും ഇഞ്ചി, ആ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഇത് വലിയ വെളുത്തുള്ളി ആണ്ടാണ് കേട്ടോ, ഞാൻ നാലായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടുതൽ ഇടണ്ട. ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്ന നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എളുപ്പം ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ ഇടുന്നുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല രീതിയിലങ്ങ് വഴറ്റിയെടുക്കണം. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പുളി ഒരുപാട് വേണ്ട, പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ കുറച്ച് മാങ്ങ ഇട്ടാൽ മതി. ഒരുപാട് പുളിയായാൽ കൊള്ളത്തില്ല. അപ്പം ഞാൻ മാങ്ങയൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് പിടി തേങ്ങയാണ് കേട്ടോ. തേങ്ങ എടുത്ത് തേങ്ങാപ്പാലാണ്. അതിൻ്റെ രണ്ടാം പാൽ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി ഒന്ന് ഇളക്കുക. ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നോക്കിയേ, മാങ്ങയൊക്കെ വെന്ത് തിളച്ചൊന്ന് പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കാം. അപ്പം ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ആ ചാറിന് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നോക്കിയാൽ നല്ല കുറുകിയ ഒരു ചാറാണ് വരുന്നത്. ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകിയ ചാറ് വരും. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് ഞാൻ ഇതേ രീതിയിലാണ് മുട്ട കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. രണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലായിട്ട് കട്ട് ചെയ്യാം. അപ്പം ഞാൻ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്ത് എളുപ്പത്തിലാണ് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി തയ്യാറാക്കിയെടുത്തത്. അപ്പം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം ഇനി തുറന്നു നോക്കാം. അപ്പം നോക്കിക്കേ, അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഞാൻ സവാള, ഉള്ളി, കടുകും മുളകും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്യാം.
അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.